ഹലോ വ്യൂവേഴ്സ്, ഇന്ന് 7th July. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയിൽ കാണിക്കുന്ന പെർഫോമൻസ് സ്വിംഗ് ട്രേഡിംഗിന്റെയാണ്. മുത്തൂറ്റ് ഫിനാൻസിന്റെ സ്റ്റോക്കിന്റെ പെർഫോമൻസ് ആണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സോഫ്റ്റിനകത്ത് സ്വിംഗ് ട്രേഡിംഗ് നമുക്ക് ആവശ്യമുള്ള സ്റ്റോക്കുകൾ ഏതിനാണ് നമ്മൾ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അത് നമ്മൾ ജസ്റ്റ് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് സ്വിംഗ് ട്രേഡിംഗ് നമുക്ക് വേണ്ട ഏതാണ്, ഇൻട്രാഡേ സ്വിങ്ങോ സ്കാൽപ്പിംഗ്, അതനുസരിച്ച് ടൈം സെറ്റ് ചെയ്ത് കൊടുത്താൽ അതനുസരിച്ചുള്ള സോഫ്റ്റ് നമുക്ക് സിഗ്നൽ കാണിച്ചു തരും. അപ്പൊ അത് കൺഫേം ആണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ട്രേഡ് ചെയ്യുക. അപ്പൊ നമ്മുടെ ഈ ഒരു സ്ട്രാറ്റജി ലൈവിൽ ടെസ്റ്റ് ചെയ്യാനോ വർക്കിംഗ് മെത്തേഡ് അറിയാനോ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട്. ഇന്നത്തെ വീഡിയോ നമുക്ക് പെട്ടെന്ന് തന്നെ.
വീഡിയോയിൽ കാണിക്കുന്ന സ്വിംഗ് പെർഫോമൻസ് ആണ്. ഞാൻ എടുത്തിരിക്കുന്ന സ്റ്റോക്ക് മുത്തൂറ്റ് ഫിനാൻസിന്റെയാണ്. മുത്തൂറ്റ് ഫിനാൻസിൽ നമുക്ക് ലാസ്റ്റ് ട്രേഡ് വന്നിരിക്കുന്നത് വെച്ചാൽ 30/6-ലാണ്. നമുക്ക് 1 അവർ ടൈം ഫ്രെയിമിന്റെയാണ്. 30/6-ൽ നമുക്ക് വന്നിരിക്കുന്നത് 2613.20-ലാണ്. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ശേഷം എന്ന് ചെറുതായിട്ട് ഇറങ്ങുവാണ്. ഇനി റെസിസ്റ്റൻസ് എടുക്കുകയാണെങ്കിൽ അവിടുന്ന് കയറി പോക്കോളും. നമുക്ക് സോഫ്റ്റ് വന്ന ടാർഗറ്റ് നോക്കുകയാണെങ്കിൽ ടാർഗറ്റ് എല്ലാം അച്ചീവ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പോൾ 2687-ന്റെ ആയിരുന്നു, 87.90-ന്റെ. അതും അച്ചീവ് ചെയ്ത ശേഷമാണ് ഇന്ന് മാർക്കറ്റ് സ്ലൈറ്റ്ലി ഇറങ്ങുന്നത്.